പത്ത് മിനിറ്റിൽ egg fried rice തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു കടായിൽ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയ ശേഷം മൂന്ന് മുട്ട ചേർക്കാം. അല്പം ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചിക്കി വറുത്തെടുക്കണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ കടായിലേക്ക് കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനുമാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഇനിയും നാല് ടേബിൾ സ്പൂൺ വീതം ക്യാരറ്റും ബീൻസും ക്യാബേജും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെജിറ്റബിളിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ ചില്ലി സോസും പിന്നെ അത് കൂടാതെ ഒരു ടീസ്പൂൺ ഡാർക്ക് സോയ സോസുമാണ് ചേർത്തിട്ടുള്ളത്. ലൈറ്റ് സോയ സോസ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയ ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ് ചേർക്കുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ബാസ്മതി റൈസ് നേരത്തെ തന്നെ വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചൂടാറിക്കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ് ചേർത്തിട്ടുള്ളത്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ആ ഗ്രീൻ പാർട്ടും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ egg fried rice റെഡിയാകും.